ആ, കണ്ണൂർ ജില്ലയിലും അതുപോലെ കേരളത്തിൽ പല ജില്ലകളിലുമായിട്ട് ആ, ഒരു പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. കണ്ണൂർ ജില്ലയിൽ പ്രധാനമായിട്ടും ആ, കണ്ണൂർ സിറ്റിയിൽ പ്രത്യേകിച്ചിട്ടും വളപട്ടണം, മയ്യിൽ, അതുപോലെ ആ, കണ്ണൂർ ടൗൺ, ഈ മൂന്ന് പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾക്ക് ആ, സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് അൻപത് ശതമാനം നിരക്കിൽ വാഹനങ്ങൾ നൽകാം എന്ന ഓഫറിൽ പൈസ വാങ്ങിക്കുകയും എന്നാൽ പിന്നീട് വാഹനം ഡെലിവറി ചെയ്യാതെയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ വന്നിട്ടുള്ളത്. കണ്ണൂർ സിറ്റിയിൽ ഏകദേശം എഴുന്നൂറോളം പരാതികളാണ് നമ്മൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആ ലഭിച്ചിരിക്കുന്ന പരാതികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ടൗണിൽ നൂറ്റി അറുപത്തിയെട്ട് ബാർ ഇരുപത്തഞ്ച് എന്ന രീതിയിൽ ചീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു F I R police register ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ ഒന്നര വർഷക്കാലം ആ, പലയിടങ്ങളിലും സീഡ് സൊസൈറ്റികൾ ട്രസ്റ്റ് ആക്ട് പ്രകാരം സീഡ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുകയും ആ സൊസൈറ്റിയിലേക്ക് ആൾക്കാരെ, പലപ്പോഴും സാധാരണക്കാരായ ആൾക്കാരെ മെമ്പർമാരാക്കുകയും അവർക്ക് ലാപ്ടോപ്പും അതുപോലെ അലങ്കാര ചെടികൾ, വീൽ ചെ വീൽ ചെയേഴ്സ്, അതുപോലെ ടൂ വീലേഴ്സ് ഇതൊക്കെയും നൽകാം എന്നുള്ളൊരു ഓഫറിൽ അവരെല്ലാവരും പണം ഒരു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു അക്കൗണ്ടിലേക്ക് അയക്കുകയും പിന്നീട് പ്രോമിസ് ചെയ്ത ഒരു ഡേറ്റിലേക്ക് സാധനം ഡെലിവറി ചെയ്യാത്തയും ചെയ്ത രീതിയിലേക്കുള്ള തട്ടിപ്പാണ് ഇതെന്നാണ് പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള മനസ്സിലാക്കൽ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ, എല്ലാ പരാതികളും ഊർജിതമായിട്ട് അന്വേഷിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ആൾക്കാരുടെയും ഇതിൽ വിക്ടിമായിട്ടുള്ള മുഴുവൻ പേരുടെയും മൊഴി ആ, പോലീസ് രേഖപ്പെടുത്തും. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ പോലീസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മുഴുവൻ പേരുടെയും മൊഴികൾ പോലീസ് രേഖപ്പെടുത്തും.
അതൊരു മണി ചെയിൻ മോഡൽ തട്ടിപ്പാണ്. എന്താണ് പരാതിയിൽ നിന്ന് മനസ്സിലാകുന്നത്?
ഉള്ള ഈ ഒരു ആ, കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇത് ഒരു സി എസ് ആർ ഫണ്ട് ലഭിച്ചുകൊണ്ട് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്റ്റിൻ്റെ റേറ്റിൽ നിന്നും അൻപത് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചുകൊണ്ട് ആൾക്കാർക്ക് പ്രോപ്പർട്ടി ഡെലിവറി ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇത് ആ, നടപ്പിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുറഞ്ഞ വിലയ്ക്ക് സാധനം ലഭിക്കുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുകയും എന്നാൽ കുറച്ചൊക്കെ പ്രോപ്പർട്ടീസ് മുൻകാലങ്ങളിൽ ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുവഴി ഒരു വിശ്വാസ്യത നേടിയെടുത്തുകൊണ്ട് ഒരു വലിയൊരു എമൗണ്ട് വരുന്ന സമയത്ത് അത് നൽകാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വിശ്വാസവഞ്ചന കാണിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അത് ലീഗലി പെർമിറ്റഡ് ആയ സംഗതിയാണോ അത്? ആ സി എസ് ആർ ഫണ്ട് വഴി അങ്ങനെ സാധനങ്ങൾ കൊടുക്കുന്നത്?
അല്ല, ഇപ്പോൾ ഈ ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നമ്മൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പ്രധാനമായിട്ടും ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടും ട്രസ്റ്റ് ആക്ട് പ്രകാരം രൂപീകരിച്ചിരിക്കുന്ന ആ, Sardar Patel Institute of Advanced Research and Development Studies, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ മെമ്പർമാരായിരിക്കുന്ന അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതിൻ്റെ ഫിനാൻഷ്യൽ ഫണ്ട് ട്രാൻസാക്ഷൻസ് ഒക്കെ പോലീസ് വിശദമായിട്ട് പരിശോധിക്കും.
അത് ഈ പ്രൊമോട്ടർമാർക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ട്? ഇതിന്റെ അവർക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയാമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അന്വേഷണത്തിൽ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു?
ഇപ്പോൾ നമ്മൾ പ്രൊമോട്ടർമാരായിട്ടുള്ള ആൾക്കാരുടെയും അക്കൗണ്ട് ട്രാൻസാക്ഷനൊക്കെ കുറച്ചൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിൽ കുറേ പേര് ഈ രീതിയിൽ വാഹനത്തിന് വേണ്ടിയിട്ട് പൈസ അടച്ച ആൾക്കാർ തന്നെയാണ്. അതിൽ പ്രൊമോട്ടർമാരിലും ഒരുപാട് പേര് വിക്ടിംസ് ആയിട്ടുള്ളവരുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം. പക്ഷേ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗവും നമ്മൾ ലിമിറ്റ് ചെയ്തിട്ടില്ല. ത്രൂ ഔട്ടായിട്ട് ഇതിൽ വേറെ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു കണ്ണിവൻസ്, വേറെ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെയും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ഇതുവരെ ലഭിച്ചതിൽ എത്ര തുകയാണ് ഇവർ ഇവിടുന്ന് കളക്ട് ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും ഒരു എമൗണ്ട്?
നമ്മൾ കണ്ണൂർ ടൗണിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി നാല് പരാതികളുടെ ബേസിലുള്ള ഒരു ട്രാൻസാക്ഷൻസിൽ ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ മറ്റ് ഒരുപാട് പേര് ഇനിയും പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ക്വാണ്ടം സൂചിപ്പിക്കുന്നത്.
അത് ഇത്രയധികം പരാതികളുള്ളത് ഏതെങ്കിലും തരത്തിലൊരു ഏകീകൃത സംവിധാനത്തിൽ അന്വേഷണം അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇപ്പോൾ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പരാതികളെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ കേരളത്തിലുടനീളം പരാതികൾ വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിലൊരു കേന്ദ്രീകൃതമായിട്ടുള്ള അന്വേഷണം ഒരുപക്ഷെ ഉണ്ടായേക്കാം.
അല്ല, അങ്ങനെ അതത് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇപ്പോൾ അങ്ങനെയാണോ അന്വേഷണം ഇപ്പോൾ ജില്ലയിൽ നടക്കുന്നത്?
ഇപ്പോൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കേസുകളെല്ലാം തന്നെ ഒരു സമാനമായിട്ടുള്ള സ്വഭാവം ഉണ്ടായതുകൊണ്ട് ജില്ലാടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് ജില്ലകളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട് പാരലലിൽ തന്നെ.
സർ, ഇത്രയധികം പരാതികളുള്ളതുകൊണ്ട് ഒരുപാട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരുമോ? അതെയോ ആ, ഏതെങ്കിലും ഒരു പ്രത്യേക ആ, പ്രദേശമായിട്ട് കണക്കാക്കി അങ്ങനെ ഏതെങ്കിലും ഒരു സീഡ് രൂപീകരിച്ച നിലയ്ക്ക്
ഇപ്പോൾ ഇത് ഈ സീഡിൻ്റെ ഒരു ഓപ്പറേഷൻ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയിലേക്ക് ഒരു മുന്നൂറ്റി ഇരുപത് രൂപയുടെ മെമ്പർഷിപ്പ് വഴി ആൾക്കാരെ ചേർക്കുകയും ആ സൊസൈറ്റിയിലൂടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുകയും ആ സൊസൈറ്റിയുടെ പ്രോഗ്രാം എന്ന രീതിയിലേക്ക് പ്രോപ്പർട്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന പരിപാടി നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇവർ ഫോളോ അപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ രീതിയിൽ നമ്മളിപ്പോൾ സൊസൈറ്റിയുടെ ബേസിസിലാണ് ഇപ്പോൾ പരാതി നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ആ പരാതിയിൽ തന്നെ മുഴുവൻ ആൾക്കാരുടെയും മൊഴി നമ്മൾ രേഖപ്പെടുത്തും. ആവശ്യമാണെങ്കിൽ ഈ മറ്റ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പരാതികളും മൊഴികളും നമ്മൾ രേഖപ്പെടുത്തും ത്രൂ ഔട്ടായിട്ട്.
ഈ വിശ്വാസ്യത നേടിയെടുക്കാൻ ഇവർ പല വഴികളും നോക്കിയിട്ടുണ്ട്. വിശ്വാസ്യത
ഇതിൽ ഒരു ഒരു ഭാഗത്ത് ഇനീഷ്യലി പല പരിപാടികളും ഓൾറെഡി അവർ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയ പരിപാടികളുടെ പ്രൊമോഷൻസ് അവർ പിന്നീട് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്. പക്ഷേ അതിൽ ബ്രോഷറുമായി ബന്ധപ്പെട്ടിട്ട് സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയേറെ രേഖകൾ പോലീസ് ഇതിനോടകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പദ്ധതിയെ പറ്റിയിട്ട് പോപ്പുലറാക്കുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങൾക്കിടയിൽ ആ ഒരു പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ അവർ സർക്കുലേറ്റ് ചെയ്തിരുന്നു.
ആദ്യഘട്ടത്തിൽ ഓണ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബ്രോഷറും ഡോക്യുമെൻസും സർക്കുലേഴ്സും കാര്യങ്ങളൊക്കെ പോലീസ് ഇതിനോടകം സീസ് ചെയ്തിട്ടുണ്ട്.
നമ്മളിതിൽ പ്രതി ചേർത്തിരിക്കുന്നത് ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ, അതിൻ്റെ ആളുകളെയും ഒപ്പം ഈ സി ആർട്സിൻ്റെ ആളുകളാണ്.
ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന പരാതിയിൽ പ്രധാനമായിട്ടും ഇവർക്ക് മുൻപ് ഈ പ്രോസസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാൻവാസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നടത്തുകയും ജില്ലാ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ സംസ്ഥാന തലത്തിൽ കോർഡിനേറ്റർ എന്ന രീതിയിലൊക്കെ വന്നിരുന്ന ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ പ്രതി ചേർത്തിരിക്കുന്നത്. പക്ഷേ അവരോടെല്ലാമുള്ള ഈ പറഞ്ഞിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, അവരേതൊക്കെ രീതിയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്നൊക്കെ അന്വേഷണത്തിൻ്റെ ബാക്കിയുള്ള വഴികളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ.
സാറേ, ഇതിനകത്ത് എം എൽ എമാരുടെയൊക്കെ ഫോട്ടോ ആയിട്ട് വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ പൊളിറ്റീഷ്യൻസൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ദുരുപയോഗം,
നമ്മളുടെ ഇപ്പോഴത്തെ ഒരു അന്വേഷണത്തിൽ ഇവർ പല പരിപാടികളും മുൻപ് നടത്തിയിട്ടുണ്ട്. ആ നടത്തിയ പരിപാടികളുടെ ഭാഗമായിട്ട് പല ആൾക്കാരും ആ പരിപാടികളിൽ ഗസ്റ്റായിട്ടുണ്ട് എന്ന രീതിയിലേക്ക് അതൊരു വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് ചിലയിടത്തെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അസച്ച് ഈ ഒരു കേസിൽ ഇതൊരു ഒരു ടീം പല ആൾക്കാരിലേക്കും ഒരു പ്രോപ്പർട്ടി നൽകാം, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് ചിലവ് കുറഞ്ഞ രീതിയിലേക്ക് സാധനം നൽകാം എന്നുള്ളൊരു വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മുൻകാലങ്ങളിൽ നൽകി ആ രീതിയിലൊരു വിശ്വാസ്യത നേടിയെടുത്ത് ഒരു വലിയ രീതിയിലേക്കുള്ളൊരു എമൗണ്ട് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് കുറച്ച് പരിപാടികൾ നടത്തിയിട്ടുണ്ട് എന്ന രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
പക്ഷെ ഇപ്പോൾ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ ആ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഏഴാം പ്രതിയാണ്. അവർ അവർക്ക് അതുമായിട്ട് എന്താണ് അതിൻ്റെ ബന്ധം?
ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നവർ അതിൻ്റെ ലീഗൽ അഡ്വൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണെന്നാണ്. അതുപോലെ മുൻപും ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുൻകാലങ്ങളിൽ അന്വേഷണം നടത്തുന്ന സമയത്തും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെറ്റീഷൻസും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ പരാതിയിലുള്ള പേരിലാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. അതോടൊപ്പം തന്നെ ഈ രീതിയിൽ ഇതൊരു ഒരു തട്ടിപ്പാണ് എന്ന രീതിയിലേക്കുള്ള നോളജോട് കൂടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിന്നിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ ആ രീതിയിലേക്ക് മുഴുവൻ ആൾക്കാരിലേക്കും ഈ ഒരു അന്വേഷണം ഈ രജിസ്റ്റർ ചെയ്ത കേസുകളുണ്ടാവും.
ജില്ലയിൽ ചില കോർഡിനേറ്റർമാർക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ തട്ടിപ്പാണ് എന്നുള്ള കാര്യം അറിയായിരുന്നു എന്നൊക്കെയുള്ള ആരോപണം ഈ ഇരയായ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഫൈൻഡിങ്സ് ഉണ്ടോ?
നമ്മുടെ അന്വേഷണത്തിൽ ആ ഒരു കാര്യം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ കേസിലേക്ക് പ്രതി ചേർക്കപ്പെടും.
പ്രാഥമികമായി അങ്ങനെ എന്തെങ്കിലും ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്?
ഇതുവരെയും ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇതിൻ്റെ ഡി പി എമ്മും അതുപോലെ
പ്രൊമോട്ടർമാരല്ല സാറേ, ഈ കോർഡിനേറ്റർമാരായിട്ടുള്ള ആൾക്കാരാണ് ഉദ്ദേശിക്കുന്നത്. പ്രൊമോട്ടർ.
അങ്ങനെ ഒരു ആരോപണം പറയുന്നുണ്ട്. ആ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് അവരും ഈ കേസിലേക്ക് നമ്മൾ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പുരോഗതി അനുസരിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിക്കുന്ന പക്ഷം നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോകും.
ഈ സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ ലീഗലി തന്നെയാണ് അത് സ്ഥാപിച്ചത്.
സൊസൈറ്റി രൂപീകരിച്ചിരിക്കുന്നത് ലീഗലുള്ള കാര്യമാണ്. പക്ഷേ അവരുടെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് എൻക്വയറി നടത്തേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഈ ഒരു സ്റ്റേജിൽ ഞാൻ കൂടുതലായിട്ട് ആ കാര്യങ്ങളെ കടക്കുന്നില്ല. അത് കൂടുതൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്.
സാർ, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതിയാണെന്നൊരു പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ കുറേ ആളുകൾ അതിൽ പെട്ടതെന്ന് പറയുന്നുണ്ടായിരുന്നു. കുറച്ച് ആളുകൾ ഇന്നലെ പരാതി പറഞ്ഞവരൊക്കെ. അങ്ങനെ എന്തെങ്കിലും കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പല പരാതിക്കാരുമായിട്ട് നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരോട് ഓരോരുത്തരോടും ഓരോ രീതിയിലാണ് അവർ ഈ പരിപാടി അവതരിപ്പിച്ചിരുന്നത്. പല സ്കീമുകൾ റൺ ചെയ്യുന്ന രീതിയിൽ എന്ന രീതിയിലേക്ക് ആൾക്കാരിലേക്ക് കൂടുതൽ വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള പല തരത്തിലേക്കുള്ള വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ പല തരത്തിലേക്ക് ഈ പരിപാടികളെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഏതൊക്കെ രീതിയിലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലേക്കുള്ള വ്യാജ കാര്യങ്ങളാണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത്, ഏതെങ്കിലും ഏതെങ്കിലും രീതിയിലേക്ക് ഫോർജറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഒരുപാട് വിശദമായിട്ടുള്ള അന്വേഷണം നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
മറ്റൊന്ന്, ഇതിനൊരു മുന്നൂറ്റി അൻപതോ മുന്നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ ഒരു മെമ്പർഷിപ്പ് ഫീസ് വാങ്ങിയെന്നൂടി പറയുന്നുണ്ട്. ആ ഫണ്ടും ഇവർക്ക് പോയോ അതോ ഈ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് കിട്ടിയോ? അങ്ങനെ
നമ്മുടെ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള അക്കൗണ്ട് നമ്മൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിലേതൊക്കെ രീതിയിലാണ് ഈ ഫണ്ട് പോയിരിക്കുന്നത്. അതിൽ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ഓർഗനൈസേഴ്സായി ഈ ജില്ലാടിസ്ഥാനത്തിലും അതുപോലെ സീഡിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് അവർക്കൊരു ഹോണറേറിയം എന്ന രീതിയിലേക്കുള്ള ഒരു എമൗണ്ടാണ് അവർക്ക് ലഭിച്ചത്. അതും തന്നെ കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് അക്കൗണ്ട് വഴി നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഏതെങ്കിലും രീതിയിലേക്ക് ഈ രീതിയിലേക്കുള്ള തട്ടിപ്പാണ് എന്ന രീതിയിലേക്കാണുള്ള ധാരണയിലാണ് അവരും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ഈ പറഞ്ഞിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നടപടിയുണ്ടാകും.
ഈ സിറ്റി പരിധിയിൽ മാത്രം എത്ര കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്?
നമ്മൾക്ക് ഇപ്പോഴും അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കണക്ക് അസർട്ടൈൻ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനോടകം തന്നെ ഏകദേശം എട്ട് കോടി രൂപയുടെ മുകളിലേക്കുള്ള ട്രാൻസാക്ഷൻസുമായി ബന്ധപ്പെട്ടിട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
എല്ലാ സ്റ്റേഷൻ പരിധിയിലും ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ടോ?
നമുക്ക് പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ മൂന്ന് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമുക്ക് കൂടുതലും പരാതികൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കണ്ണൂർ സിറ്റിയിലും കണ്ണൂർ റൂറലിലും അടക്കം കണ്ണൂർ ജില്ലയിൽ തന്നെ ഏകദേശം ഏഴോളം സീഡ് സൊസൈറ്റികളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പരാതികൾ വരുന്നത്.
സമാന രീതിയിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ട്.
നമ്മൾക്ക് ഈ ഒരു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലെ റൺ ചെയ്യുന്ന ഓർഗനൈസേഷൻസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒരു ജനങ്ങൾ ജാഗ്രതയോട് കൂടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇൻ കേസ് ഇത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ആ ക്രെഡിബിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഈ ഒരു കേസിൽ തന്നെ ഇതിൻ്റെ മുഖ്യപ്രതിയായിരിക്കുന്ന ആൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഈ ഒരു തട്ടിപ്പ് പുറത്ത് വന്നതിനോടൊപ്പം തന്നെ ഇതുമായി ഇതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന മറ്റു രണ്ട് മൂന്ന് ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും കൂടെ പോലീസിന് ലഭിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.